സുഹൃത്തുക്കളെ, ഡൊണാൾഡ് ട്രംമ്പ് ഇന്ത്യയുടെ കയറ്റുമതികൾക്ക് മേൽ അമ്പത് ശതമാനം താരിഫുകൾ അടിച്ചു കയറ്റിയപ്പോൾ അത് ഒരു സാധാരണ വ്യാപാര കലഹമല്ലായിരുന്നു. അമേരിക്ക തൻ്റെ തന്ത്രപരമായ ശക്തിയെ സമ്മർദ്ദായുധമാക്കി ഉപയോഗിക്കുന്നുവെന്ന കഠിനമായ തെളിവായിരുന്നു അത്. കാരണമായി പറഞ്ഞത് ഇന്ത്യ വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതെന്നായിരുന്നു. പക്ഷേ യഥാർത്ഥ സന്ദേശം വ്യക്തമായിരുന്നു. വാഷിങ്ടൺ തൻ്റെ തന്ത്രപരമായ മുൻഗണനകളിൽ നിന്ന് വഴുതുന്ന ഏതൊരു രാജ്യത്തെയും ശിക്ഷിക്കും. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന വസ്ത്രങ്ങൾ, രത്നാഭരണങ്ങൾ, ചെരുപ്പും തോൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി വാർഷികം ഏകദേശം എൺപത് ബില്യൺ ഡോളർ മൂല്യമുള്ള കയറ്റുമതികൾക്ക് ഇപ്പോൾ കനത്ത നികുതിയുടെ പ്രഹരം ഏറ്റിരിക്കുകയാണ്. ഈ കണക്കുകളുടെ പിന്നിൽ തിരുപ്പൂരിലെ നെയ്ത്തുകാരും സൂറത്തിലെ കരകൗശല തൊഴിലാളികളും ആഗ്രയിലെ കുടിയേറ്റ തൊഴിലാളികളും അങ്ങേയറ്റം ആശ്രയിക്കുന്ന ജീവനോപാധികൾക്ക് ഭീഷണിയിലായിരിക്കുകയാണ്. എം എസ് എം ഇ മേഖലയിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നിടത്ത് താരിഫുകൾ വരുമ്പോൾ അതിൻ്റെ അർത്ഥം ഓർഡറുകളുടെ കുറവ്, വർക്ക്ഷോപ്പുകൾ അടയ്ക്കൽ, കടബാധ്യത ഉയരൽ, തൊഴിലാളികൾക്ക് അത് വിലക്കയറ്റവും പട്ടിണിയും സുരക്ഷിതത്വത്തിൻ്റെ പാളിച്ചയുമാണ്. അമേരിക്കൻ സാമ്രാജ്യ ശക്തികളുടെ ബലപ്രയോഗത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ തന്നെയായിട്ടാണ് ഈ നടപടികളെ കാണേണ്ടത്. ഇപ്പോൾ താരിഫുകളും ഉപരോധങ്ങളും അതിലുപരി ഡോളറിൻ്റെ അന്താരാഷ്ട്ര റിസർവ് കറൻസി സ്ഥാനം എന്നിവയെ ആയുധമാക്കി വികസന രാജ്യങ്ങളുടെ സ്വയംഭരണം ദുർബലപ്പെടുത്തുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇന്ത്യ മാത്രമല്ല, ചൈനയും വർഷങ്ങളായി ഇത്തരം താരിഫുകളും അതോടൊപ്പം തന്നെ സാങ്കേതിക നിയന്ത്രണങ്ങളും നേരിട്ടിട്ടുണ്ട്. ക്യൂബ, ഇറാൻ, വെനിസുല, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ വലിയ ഉപരോധങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. സഖ്യകക്ഷികളായി കരുതുന്ന യൂറോപ്പ് രാജ്യങ്ങൾ പോലും ചെറിയൊരു സ്വയംഭരണ ശ്രമം നടത്തിയാൽ പോലും അമേരിക്ക അവരെ ഒഴിവാക്കാറില്ല. മാർക്സിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മിഗേൽ കലേക്കി ചൂണ്ടിക്കാണിച്ചത് നിക്ഷേപം, തൊഴിലവസരം, ആവശ്യകത, വർഗസംഘർഷം എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ബന്ധമാണ് ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത്. ഈ ഘടനയിൽ സ്വാഭാവികമായി തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അസമത്വം, രാഷ്ട്രീയ അസ്ഥിരത എന്നിവ സൃഷ്ടിക്കപ്പെടുന്നു. അമേരിക്കൻ താരിഫുകൾ ഈ പ്രതിസന്ധി പ്രവണതകളെ കൂടുതൽ മൂർച്ഛിപ്പിക്കുന്നു. ഇപ്പം കയറ്റുമതികൾ തകരുമ്പോൾ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടും. അത്യാവശ്യ വസ്തുക്കളുടെ ഇറക്കുമതി തടസ്സപ്പെട്ടാൽ വില ഉയരും. ഇപ്പം സർക്കാർ അമേരിക്കക്കെതിരെ തന്ത്രപരമായ വീഴ്ച കാണിച്ചാൽ സ്വതന്ത്ര വിദേശ നയത്തിൻ്റെ നഷ്ടഫലങ്ങൾ പുറത്തു വരും. ഇപ്പം ദേശീയ സമ്പന്നവർഗത്തിന് ഇത്തരം ആഘാതങ്ങളുടെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരാറില്ല. അവർ അത് തൊഴിലാളികളിലും ദരിദ്രരിലും ചുമത്തും. സർക്കാരുകൾ ഇടപെടാത്തിടത്ത് ബാഹ്യസമ്മർദ്ദം ആഭ്യന്തര അസമത്വത്തെ വഷളാക്കുകയും ആവശ്യകതയും ഭാവി വളർച്ചയും തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇന്ന് ഇന്ത്യയുടെ പതിനെട്ട് ശതമാനം ചരക്ക് കയറ്റുമതികൾ അമേരിക്കയിലേക്കാണ്. ഇത് ദശാബ്ദങ്ങളായുള്ള നവലിബറൽ നയങ്ങളുടെ ഫലമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വികസിത രാജ്യങ്ങളുമായി ബന്ധിപ്പിച്ചത്. ഇത്തരം അമിത ആശ്രയം അമേരിക്കൻ താരിഫ് ആക്രമണങ്ങൾക്ക് ഇന്ത്യയെ അത്യന്തം ദുർബലമാക്കുന്നു. അതിനാൽ വികേന്ദ്രീകരണം നിർബന്ധമാണ്. ബ്രിക്സ് രാജ്യങ്ങളുമായി വ്യാപാരം വർദ്ധിപ്പിക്കൽ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തൽ, പ്രാദേശിക കറൻസികളിൽ വ്യാപാരം, ഇതെല്ലാം പ്രതിരോധം കെട്ടിപ്പടുക്കാനുള്ള മാർഗങ്ങളാണ്. ഇപ്പോൾ റഷ്യ, ചൈന, ബ്രസീൽ തുടങ്ങിയവരുമായി ചെയ്യുന്ന ഓരോ വ്യാപാരവും ഡോളറിനെ ഒഴിവാക്കുന്ന ഓരോ ഇടപാടും ഗ്ലോബൽ സൗത്തിൽ അമേരിക്കയുടെ ബലപ്രയോഗശേഷി കുറയ്ക്കുന്നു. ഇതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നത് തൊഴിലാളികൾക്കാണ്. നാല് പോയിൻറ്റ് അഞ്ച് കോടി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന വസ്ത്രമേഖല ഇതിനകം തന്നെ ഓർഡർ കുറവിൽ തളർന്നിരിക്കുകയാണ്. രത്നാഭരണ മേഖല കരാറുകൾ റദ്ദാക്കുന്നതിനെ തുടർന്ന് അമ്പത് ലക്ഷം തൊഴിലുകളെങ്കിലും നഷ്ടപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. ആഗ്ര, കാൺപൂർ എന്നിവിടങ്ങളിലെ ചെറിയ ചെരുപ്പ് യൂണിറ്റുകൾ ഷിഫ്റ്റുകൾ കുറയ്ക്കുകയാണ്. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് വന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് വീണ്ടും അസ്ഥിരമായ അനൗപചാരികമായ തൊഴിലിലേക്കോ തൊഴിലില്ലായ്മയിലേക്കോ തിരികെ പോകേണ്ടി വരുന്നു. അതേസമയം ഇന്ത്യയിലെ വലിയ കോർപ്പറേറ്റുകൾ, ഉദാഹരണത്തിന് pharma, I T, smart phone മേഖല ആരോഗ്യകരമായ ലാഭം രേഖപ്പെടുത്തുന്നുണ്ട്. തൊഴിൽ കേന്ദ്രീകൃത മേഖലകളിലെ തൊഴിലാളികൾക്ക് മാത്രം ഈ ഭാരം സഹിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ട്? പുനർവിതരണ തന്ത്രം സാധ്യമാണ്. ഉയർന്ന ലാഭമുള്ള കോർപ്പറേറ്റ് മേഖലകളിൽ ചെറിയൊരു കയറ്റുമതി നികുതി ചുമത്തി ദുർബല മേഖലകളെ സഹായിക്കാൻ സബ്സിഡികൾ നൽകാം. ഇപ്പോൾ തൊഴിൽ സംരക്ഷിക്കുകയും വേതനോപാധികൾ നിലനിർത്തുകയും ചെയ്യാനുള്ള മാർഗമാണിത്. തടസ്സം സാമ്പത്തികമായല്ല, രാഷ്ട്രീയമായാണ്. ഇന്ത്യയിലെ സമ്പന്നവർഗം തൊഴിലാളികളുടെ ജീവനോപാധികൾ തകരുമ്പോഴും സ്വന്തം ലാഭം സംരക്ഷിക്കാനാണ് മുൻഗണന നൽകുന്നത്. ഇന്ത്യക്കും പ്രതികാരത്തിനുള്ള സാധ്യതകളുണ്ട്. അമേരിക്കൻ ബദാം, ആപ്പിൾ, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്താം. ഇതോടെ അമേരിക്കൻ അഗ്രി ബിസിനസ്സിന് തിരിച്ചടി ലഭിക്കും. അത് വാഷിംഗ്ടണിൽ വലിയ സ്വാധീനമുള്ള ലോബിയാണ്. ഇൻഷുറൻസ്, ബാങ്കിംഗ് മേഖലകളിലെ അമേരിക്കൻ കമ്പനികൾക്കെതിരെ നിയന്ത്രിത പ്രതികാരം നടത്താം. പക്ഷേ പ്രതികാര നയം ബ്രിക്സ് പോലുള്ള മൾട്ടിലാറ്ററൽ വേദികളിലൂടെ കൊണ്ടുപോകുന്നതാണ് ഉചിതം. വ്യക്തമായ പദ്ധതിയില്ലാതെ അമിതമായ പ്രതികാര താരിഫുകൾ വരുത്തിയാൽ അത്യാവശ്യ വസ്തുക്കളുടെ ആഭ്യന്തര വില ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സാധാരണയായി ബെൽറ്റ് കെട്ടുക എന്ന് ആവശ്യപ്പെടുന്നത് തൊഴിലാളികളോടാണ്, സമ്പന്നവർഗത്തോടല്ല. ജനാധിപത്യ തന്ത്രം തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടതും അമേരിക്കയ്ക്ക് ചെലവ് ഉയർത്തേണ്ടതുമാണ്. അമേരിക്കയെ പ്രകോപിപ്പിച്ചത് ആയി പറഞ്ഞ റഷ്യൻ എണ്ണ ഇറക്കുമതി തന്നെയാണ് ഇന്ത്യയെ പ്രതിരോധിക്കാൻ സഹായിക്കാവുന്നത്. വില കുറഞ്ഞ റഷ്യൻ ക്രൂഡ് എണ്ണ റിഫൈൻ ചെയ്ത് സ്വകാര്യ കമ്പനികൾ വലിയ ലാഭം കൊയ്യുകയാണ്.
റിഫൈൻ ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് ചെറിയൊരു കയറ്റുമതി നികുതി ചുമത്തി കയറ്റുമതി പ്രതിരോധ ഫണ്ട് രൂപീകരിക്കാം. ഇതിലൂടെ തൊഴിലാളി കേന്ദ്രീകൃത മേഖലയെ നേരിട്ട് പിന്തുണയ്ക്കാനും വേതന സബ്സിഡി നൽകിയും കോടിക്കണക്കിന് തൊഴിലുകൾ സംരക്ഷിക്കാനും സാധിക്കും. അമേരിക്കൻ സമ്മർദ്ദത്തിനെതിരെ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രം ചൈനയുമായുള്ള ബന്ധം അവഗണിച്ച് വിജയിക്കാനാവില്ല. ഏഷ്യൻ സപ്ലൈ ചെയിനുകളിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തുക നിർബന്ധമാണ്. ഇലക്ട്രോണിക്സ്, പുതുക്കാവുന്ന ഊർജ്ജം, ഫാർമ, മെഷീനറി മേഖലകൾക്ക് ഇത് ബാധകമാണ്. പബ്ലിക് സെക്ടർ മുഖേന സംയുക്ത നിക്ഷേപങ്ങൾ നടത്തി ടെക്നോളജി കൈമാറ്റം ഉറപ്പാക്കുകയും സ്വയംഭരണം നിലനിർത്തുകയും ചെയ്യാം. അന്താരാഷ്ട്ര വ്യാപാരവും ധനകാര്യവും ഡോളറിൽ തന്നെ തുടരുന്നിടത്തോളം അമേരിക്കയ്ക്ക് സമ്മർദ്ദം ചെലുത്താനുള്ള ശക്തി നിലനിൽക്കും. താരിഫുകൾ മാത്രം ആയുധമല്ല, അതിലും ശക്തമായത് ഡോളറിൻ്റെ റിസർവ് കറൻസി സ്ഥാനം തന്നെയാണ്. ഇന്ത്യ നോൺ ഡോളർ വ്യാപാര ഇടപാടുകൾ വർദ്ധിപ്പിക്കണം. ബ്രിക്സ് പേയ്മെൻറ്റ് സിസ്റ്റം വികസിപ്പിക്കണം. റിസർവുകൾ, റെമിൻബി, സ്വർണം തുടങ്ങിയവ വ്യാപകമാക്കണം. ഇത് ക്യാപിറ്റൽ കൺട്രോൾസ് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള ഡീ ഡോളറൈസേഷൻ നടപടികൾ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണം വർദ്ധിപ്പിക്കുകയും അമേരിക്കയുടെ സമ്മർദ്ദശേഷി കുറയ്ക്കുകയും ചെയ്യും. അമേരിക്കൻ സമ്മർദ്ദത്തിനെതിരെ പോരാടുന്നത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ല. ഗ്ലോബൽ സൗത്തിലെ രാജ്യങ്ങൾ മുഴുവൻ ഇതേ സാമ്രാജ്യത്വ നിർദ്ദേശങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ താരിഫുകൾ, ഏകപക്ഷീയമായ ഉപരോധങ്ങൾ, മറ്റ് സാമ്പത്തികേതര സമ്മർദ്ദങ്ങൾ. അതിനാൽ ഉത്തരവാദിത്തം കൂട്ടായ്മ സൃഷ്ടിക്കുകയാണ്. ബ്രിക്സ് അതിനൊരു വേദിയാണ്. പക്ഷേ യഥാർത്ഥ മൾട്ടിപോളാരിറ്റി ലക്ഷ്യമാക്കാൻ കൂട്ടായ വ്യാപാര ഉടമ്പടികൾ, നിക്ഷേപ ഫണ്ടുകൾ, പരസ്പര സഹകരണം എന്നിവയും വേണം. ഇപ്പോൾ വികസന തന്ത്രങ്ങൾ ലോകമെമ്പാടും കോർപ്പറേറ്റ് താൽപ്പര്യലംഘനയുടെ മതിലുകളെ നേരിടുന്നു. ബാഹ്യസമ്മർദ്ദം ആഭ്യന്തര അസമത്വം വർദ്ധിപ്പിക്കുന്നു. ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ സംഘടിപ്പിച്ച സ്റ്റേറ്റിൻ്റെ ഇടപെടലില്ലാതെ വന്നാൽ തൊഴിലാളികൾക്കാണ് എല്ലാം സഹിക്കേണ്ടി വരുന്നത്. അതിനാലാണ് അമേരിക്കൻ സമ്മർദ്ദത്തിനെതിരെ ഇന്ത്യയുടെ പ്രതികരണം അകത്ത് പുനർവിതരണവും പുറത്ത് ഐക്യദാർഢ്യവും ചേർന്നിരിക്കേണ്ടത്. താരിഫുകളെ പ്രതിരോധിക്കുന്നത് കയറ്റുമതികളെ രക്ഷിക്കാനല്ല, അത് തൊഴിൽ, ഭക്ഷ്യസുരക്ഷ, തന്ത്രപരമായ സ്വയംഭരണം സംരക്ഷിക്കാനാണ്. ട്രംപ് താരിഫുകൾ ഇന്ത്യയുടെ കയറ്റുമതി ആശ്രയത്തിൻ്റെ ദുർബലത, അമേരിക്കൻ സമ്മർദ്ദത്തിൻ്റെ ക്രൂരത, തൊഴിലാളികളുടെ സുരക്ഷിതമില്ലായ്മ എന്നിവ വെളിവാക്കി. പക്ഷേ അവ രാഷ്ട്രീയപരമായ പരിവർത്തനത്തിലുള്ള ഇടവും തുറക്കുന്നുണ്ട്. ഇന്ത്യക്ക് മുന്നിൽ നിരവധി വഴികളുണ്ട്. ഒന്ന്, വിപണി വികേന്ദ്രീകരണം, പുനർവിതരണ സബ്സിഡികൾ, കൃത്യമായ പ്രതികാരം, എണ്ണ കയറ്റുമതി നികുതി വഴി പ്രതിരോധ ഫണ്ട്, ഏഷ്യൻ സപ്ലൈ ചെയിനുകൾ ചേർക്കൽ, ഡി ഡോളറൈസേഷൻ. ആവശ്യമായത് രാഷ്ട്രീയ ഇച്ഛാശക്തിയും ദേശീയ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിലപാടുകളാണ് വേണ്ടത്.